പുറക്കാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രമേഹ രോഗ സാധ്യത കൂടുതലുള്ളവർക്ക് കാഴ്ച നഷ്ടപ്പെടുന്നത് ഒഴിവാക്കുവാനായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജില്ലാ അന്ധതാ നിവാരണ സമിതി, സഞ്ചരിക്കുന്ന നേത്രവിഭാഗം എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ശസ്ത്രക്രിയ ആവശ്യമെങ്കിൽ സൗജന്യമായി ചെയ്യും. പുറക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുദർശനൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ മറ്റ് ജീവജാലങ്ങളെയൊക്കെ കാണുവാൻ വേണ്ടി ഏറ്റവും പരമപ്രധാനമായ ഒരു അവയവമാണ് ഏത് ജീവജാലങ്ങളുടെയും കണ്ണ് എന്ന് പറയുന്നത് തന്നെ. ഇന്ന് മനുഷ്യൻ്റെ ജീവിത രീതി കൊണ്ട് തന്നെ നമുക്കൊക്കെ തന്നെ വല്ലാത്ത തരത്തിലേക്കുള്ള ഒരുപാട് രോഗങ്ങൾ നമ്മളുടെ കേരളത്തിലാണ് കൂടി വരുന്നത്. മലയാളിയുടെ ജീവിതശൈലിയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളുടെ ഫലമാണ് ഇന്ന് അസ്ഥി സംബന്ധമായും അതിനോടൊപ്പം തന്നെ മറ്റ് എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്ന തരത്തിലേക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് തന്നെ കേരളത്തിൻ്റെ ജീവിത രീതിയിലുണ്ടായ മാറ്റം എന്ന് തന്നെ ഞാൻ പറഞ്ഞ ആ കാര്യം ആവർത്തിക്കുകയാണ്. മലയാളിയുടെ ഇപ്പോഴുള്ള ജീവിത സൗകര്യങ്ങൾ വളരെ വലിയ തരത്തിലേക്ക് മെച്ചപ്പെട്ടതിൻ്റെ ഫലമായി അധ്വാനശീലം കുറഞ്ഞതും ലോകത്തിൻ്റെ ഏത് ഭാഗത്തും മലയാളി എത്തിപ്പെട്ടപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ വികസനവും അതോടൊപ്പം തന്നെ വളർച്ചയും എന്നുള്ള തരത്തിലേക്കുള്ള തെറ്റായ ചിന്തയും വളർന്നത് തന്നെ. അധ്വാനശീലം വളരെ വലിയ തരത്തിലേക്ക് കുറഞ്ഞത് കൊണ്ട് തന്നെയാണ് ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജീവിതശൈലിയുടെ ഭാഗമായി ഒരുപാട് രോഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് അംഗം മനോജ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ നവനീത് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ സുഭാഷ്, ശ്രീദേവി, മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ ഷിബു സുകുമാരൻ, ഡോക്ടർ ഹരിശങ്കർ എന്നിവർ പ്രസംഗിച്ചു. പ്രമേഹത്തിനെതിരെ ആശാപ്രവർത്തകരുടെ ബോധവൽക്കരണ പരിപാടിയും ഇതോടൊപ്പം നടന്നു.
വെച്ചാൽ sugar കുറച്ച് നാളായി കൂടി നിൽക്കുന്ന ആൾക്കാർക്കോ കുറേ നാളായി ഇടയ്ക്കിടയ്ക്ക് കൂടി നിൽക്കുകയും കുറേ കാലമായിട്ട് sugar ഉള്ളവർക്കും കണ്ണിൻ്റെ ഞരമ്പിനെ നഷ്ട ഞരമ്പിനെ ബാധിക്കുന്ന റെറ്റിനോപ്പതി എന്ന് പറയുന്ന അസുഖം ഉണ്ടാവും. ഇത് തിമിരം പോലെയല്ല. തിമിരമാണെങ്കിൽ തിമിരം ശസ്ത്രക്രിയ ചെയ്ത് നമുക്ക് മാറ്റാം. പക്ഷെ റെറ്റിനോപ്പതി വന്നാൽ നമുക്ക് പിന്നെ കാഴ്ച മങ്ങുകയും കാഴ്ച ചെറുതായി ചെറുതായി വന്ന് പൂർണ്ണമായി അന്ധതയിലേക്ക് മാറുകയും ചെയ്യും. ഇത് തടയുക എന്നുള്ളതാണ് നമുക്കിത് വന്ന് കാഴ്ച നഷ്ടപ്പെടുന്ന ശേഷം ശേഷി ശേഷം തുട ഇത് ചികിത്സ തുടങ്ങുന്നേക്കാൾ നല്ലത്. അതിനുവേണ്ടി ആദ്യമേ കണ്ടെത്തിയാൽ പൂർണ്ണമായ ചികിത്സ നമുക്ക് തിരിച്ചു കിട്ടും. ഇല്ല, ഇത് മൊത്തം വ്യാപിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാഴ്ച ഉണ്ടാവില്ല, ഫുള്ളായിട്ട് അന്ധത തന്നെയായിരിക്കും ആ വ്യക്തിക്ക് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ sugar ക്രമാതീതമായി കൂടി നിന്നിട്ടുള്ള ആൾക്കാർ, കുറച്ച് കൂടുതൽ കാലമായി sugar ഉണ്ടാവുകയും ഇടയ്ക്കിടയ്ക്ക് കൂടി നിന്ന ആൾക്കാരെയും ഇന്ന് നമ്മൾ ഈ ക്യാമ്പിലേക്ക് പങ്കെടുപ്പിച്ചിട്ടുണ്ട്. അവരെ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ നമുക്ക് പ്രോഗ്രസ് കാർഡ് എന്ന് പറഞ്ഞ പദ്ധതി ഉള്ളതിനാൽ ആരുടെ ഷുഗറാണ് എത്ര നാളായി കൂടി നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് ചാർട്ടിലൂടെ കണ്ടെത്താൻ സാധിക്കും. ഇതിൽ തന്നെ sugar കൂടി നിൽക്കുന്ന ആൾക്കാരെല്ലാം ഇന്നത്തെ ക്യാമ്പിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ക്യാമ്പ് ഇനി തുടർന്നുള്ള മാസങ്ങളിലും ഉണ്ടാവും. ആദ്യത്തെ ഘട്ടം ഏറ്റവും കൂടി നിൽക്കുന്ന ആളുള്ള മുപ്പത് പേരാണ് ഇന്നത്തെ ദിവസം സെലക്ട് ചെയ്തിരിക്കുന്നത്.